പ്രിയമുള്ളവരെ, വളരെ പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങൾ, രണ്ട് വിഷയങ്ങളല്ല, ഒരു വിഷയവുമായി ബന്ധപ്പെട്ട രണ്ട് കാര്യങ്ങൾ. അതിലൊന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു വീഡിയോ, മറ്റൊന്ന് ഒരാളെ വെളുപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു വീഡിയോ. ഈ രണ്ട് വീഡിയോയിലും വ്യക്തമായൊരു പ്രതികരണം ആവശ്യമാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് യാത്രക്കിടയിൽ ഈ തിരക്കുകൾക്കിടയിലും വന്ന് പ്രതികരിക്കാൻ തീരുമാനിച്ചത്. മറ്റൊന്നുമല്ല, റിഫ കേസുമായി ബന്ധപ്പെട്ടിട്ടാണ്. പിന്നെ അസാനുവിനെ കുറിച്ച് കുറേ ആളുകൾ ചോദിക്കുന്നുണ്ട്. എൻ്റെ ഇൻസ്റ്റാഗ്രാമിലെ സ്റ്റോറി നോക്കിക്കഴിഞ്ഞാൽ അസാനുവിൻ്റെ നിലവിലെ കാര്യങ്ങളൊക്കെ അറിയാം. അവൻ ഹാപ്പിയാണ്, അവൻ്റെ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ പോകുന്നുണ്ട് എന്നുള്ളത് ആദ്യമേ അറിയിക്കുകയാണ്. അവൻ വലിയ സന്തോഷത്തിലാണ് അവനുള്ളത്. അവനൊരു ദുഃഖവും ആ കുടുംബം അറിയിക്കുന്നില്ല. നല്ല രീതിയിൽ അവർ അവനെ നോക്കുന്നുണ്ട്. ഒപ്പം ഞാനും ആ കുടുംബത്തോടൊപ്പം ഉണ്ട്. വിഷയം അതല്ല. റിഫ കേസുമായി ബന്ധപ്പെടുത്തിയിട്ട് മെഹനാസിന് രണ്ട് കേസുകളുണ്ട്. ഒന്ന് പോക്സോ കേസും മറ്റൊന്ന് ആത്മഹത്യാ പ്രേരണ കുറ്റവുമാണ്. ആത്മഹത്യാ പ്രേരണ കുറ്റം എന്ന് പറയുന്ന കേസേ ഇല്ല എന്നാണ് സഫ പറയുന്നത്. ആ വീഡിയോ കണ്ടുകൊണ്ട് നമുക്ക് സഫയുടെ ഈ വാദം പൊളിക്കാം.
പതിനെട്ട് വയസ്സ് കഴിയാണ്ട് കെട്ടിയെന്നും പറഞ്ഞിട്ട് കുറേ ഉണ്ട്. അപ്പൊ മേനോന് വേറെ കേസൊന്നുമില്ല. സൂസൈഡ് അവൾ ചെയ്ത് സൂസൈഡ് ചെയ്തിട്ടുണ്ട്, അതിന്റെ ഒരു കേസും ഇല്ല. മേനോന് ആകെ ഉള്ളത് മറ്റേ സംഭവമാണ്, പോസ്കോ. എനിക്കെപ്പോഴും ഡൗട്ട്, പോസ്കോ പോക്സോ ആ സംഭവമാണ് മേനോനുള്ള കേസ്.
ആദ്യം തന്നെ പറയട്ടെ, പോസ്കോ അല്ല പോക്സോയാണ്. ഈ പറയുന്ന മോക്ക് ചിലപ്പോൾ മോളെന്ന് വിളിക്കുന്നത് ചെറിയ കുട്ടിയാണെന്ന് തോന്നിയത് കൊണ്ടാണ്. എനിക്ക് അങ്ങനെ വിളിക്കുന്നതിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ എനിക്ക് അങ്ങനെ വിളിക്കാനാണ് തോന്നുന്നത്. ഈ പറയുന്ന ഈ കുട്ടിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പോസ്കോയുടെയും പോക്സോയുടെയും പ്രൊണൗൺസിയേഷൻ തന്നെ അറിയുന്നില്ല. യഥാർത്ഥത്തിൽ പറയേണ്ടത് പോക്സോ എന്നാണ്. അതായത് കേസിനെ കുറിച്ചിട്ട് വ്യക്തമായ ധാരണ ഇല്ലാത്തത് കൊണ്ടായിരിക്കാം ഇങ്ങനെ സംസാരിച്ചത് എന്ന് ഞാൻ കരുതുന്നു. എങ്കിലും പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, മെഹനാസിന് പോക്സോ കേസ് മാത്രമല്ല ഉള്ളത്. മെഹനാസിന് വളരെ ക്ലിയർ ആയിട്ടുള്ള മറ്റൊരു കേസും കൂടിയുണ്ട്. പോക്സോ കേസാണ് മെഹനാസിന് ഉള്ളതെന്ന് നിങ്ങൾ പറയാൻ കാരണം ചിലപ്പോൾ പോക്സോ കേസുമായി ബന്ധപ്പെട്ട് നിങ്ങളിപ്പോൾ കോടതിയിൽ പോകുന്നത് കൊണ്ടായിരിക്കാം. അതല്ല അതിൻ്റെ ശരി. പോക്സോ കേസ് വളരെ പെട്ടെന്ന് കൈകാര്യം ചെയ്യേണ്ട കേസായതുകൊണ്ടാണ് നിങ്ങൾ ഇപ്പോൾ ആ കേസിൽ കോടതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ കേസുമായി ബന്ധപ്പെട്ട് എനിക്ക് അഭിപ്രായം പറയാനൊന്നുമില്ല. പക്ഷേ നിങ്ങൾക്കുള്ള വളരെ പ്രധാനപ്പെട്ട കേസ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ, കാക്കൂർ പോലീസ് സ്റ്റേഷനിൽ നിങ്ങൾ വിളിച്ചന്വേഷിക്കുക. വേണമെന്നുണ്ടെങ്കിൽ കാക്കൂർ പോലീസ് സ്റ്റേഷൻ്റെ നമ്പർ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. പ്രേക്ഷകരായ എല്ലാവരോടും പറയാണ്, ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാക്കൂർ പോലീസ് സ്റ്റേഷൻ്റെ നമ്പർ കിട്ടും. അവിടെ അന്വേഷിച്ചു കഴിഞ്ഞാൽ ഇവിടെ കാണുന്ന ഒരു എഫ് ഐ ആർ നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റും. കാക്കൂർ കോഴിക്കോട് റൂറലിന് കീഴിലുള്ള കാക്കൂർ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള സീറോ ഒന്ന് രണ്ട് അഞ്ച് അഥവാ നൂറ്റി ഇരുപത്തി അഞ്ച് എഫ് ഐ ആർ നമ്പറിലുള്ള നാനൂറ്റി എട്ട് സെക്ഷൻ ഗാർഹിക പീഡനം എന്നാണ് ആ സെക്ഷന്റെ ആ സെക്ഷൻ വ്യക്തമാക്കുന്നത്. ഗാർഹിക പീഡനം, അതായത് സ്വന്തം ഭാര്യയെ വീട്ടിനകത്ത് ഭാര്യ ഭർത്താവോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമൊക്കെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ ഇടുന്നൊരു സെക്ഷനാണ് ഫോർ നയൻറ്റി എയ്റ്റ് എ. ആ ഫോർ നയൻറ്റി എയ്റ്റ് എയുടെ തൊട്ടപ്പുറത്തൊരു സെക്ഷൻ ഉണ്ട്. സഫക്ക് അറിയുമോ എന്നറിയില്ല. സഫ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ സെക്ഷൻ മുന്നൂറ്റി ആറ് പഴയ I P C, ഇപ്പൊ ബി എൻ എസ് ആണ്, I P C three nought six എന്താണ് എന്നുള്ളത് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും, ഒരാളെ മനഃപൂർവ്വം ആത്മഹത്യയിലേക്ക്, ആ വ്യക്തിയെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുകയോ അയാൾ അങ്ങനെ ഒരു അവസ്ഥയിലേക്കോ എത്തിച്ചു കഴിഞ്ഞാൽ പോലീസ് എടുക്കുന്ന പഴയ I P സിയിലെ വകുപ്പാണ് ത്രീ not six. ഇതിലേക്കാൾ ഇതിനേക്കാൾ കൂടുതൽ വ്യക്തമാക്കാൻ പറ്റില്ല. ആർക്കെതിരെയാണ് ഈ ഫോർ നയൻറ്റി എയ്റ്റ് എയും ത്രീ not സിക്സും കാക്കൂർ പോലീസ് സ്റ്റേഷനിൽ എഫ് ഐ ആർ ആയിട്ടുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തരാം. ആ പേരും നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ആ പേരോ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കോ. ആരുടെയാണ് ആ പേരുള്ളത്? സാക്ഷാൽ മെഹനാസിന്റെ പേരാണ്. അതായത് നിങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് ശ്രദ്ധിച്ചോ, അവിടെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. കുറ്റവാളിയെ സംബന്ധിച്ച വി വിശദ വിവരങ്ങൾ. ഒരേ ഒരു പ്രതിയേ ഉള്ളൂ, mehanas. എന്താണ് അഡ്രസ്? ഏതാണ്? ദിവ്യംപാറയിൽ, കേരള, കാസർഗോഡ്, ഇന്ത്യ എന്ന് പറഞ്ഞുകൊണ്ട് അഡ്രസ്സ് കൊടുത്തിട്ടുള്ളത് മെഹനാസിന്റെയാണ്. നിലവിലെ അഡ്രസ്സ് അതായിരിക്കുമോ എന്നുള്ളതൊന്നും അറിയില്ല. ആ എഫ് ഐ ആർ മെഹനാസിന് എതിരെയുള്ള എഫ് ഐ ആർ ആണ് സഫ മോളെ. കാരണം നിനക്കത് നിന്നോട് അത് മറച്ചു വെച്ചതാണോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. ഈ കേസിൽ mehanas കോടതിയിൽ, ഹൈക്കോടതിയിൽ ജാമ്യം എടുക്കാൻ പോയിട്ട് ആ കേസിൽ ഹൈക്കോടതി ബെച്ചു കുര്യന്റെയാണ്. ബെച്ചു കുര്യൻ ഈ കേസിൽ മെഹനാസിന് ജാമ്യം കൊടുക്കാതെ ജാമ്യം തള്ളിയതാണ്. അതിൻ്റെ ലിസ്റ്റും അതിൻ്റെ ഡീറ്റെയിൽസും ഞാനിവിടെ കൊടുക്കുകയാണ്. അതായത് ബെച്ചു കുര്യൻ ഇയാൾക്ക് ജാമ്യം നിഷേധിച്ചുകൊണ്ട്, ഈ കേസിൽ ജാമ്യം നിഷേധിച്ചുകൊണ്ട് അയാൾക്ക് ജാമ്യം തള്ളിയതിൻ്റെ അടിസ്ഥാനത്തിലും കൂടിയാണ് അന്ന് mehanas ജയിലിൽ കിടന്നിട്ടുള്ളത്. നോക്കൂ, ഇപ്പോൾ ഉള്ള കേസ്, ഇപ്പോൾ നിങ്ങൾ കോടതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന കേസ് പോക്സോ ആണ്. ഈ കേസിന്റെ കുറ്റപത്രം ദുബായിലെ കുറച്ച് പരിമിതികളുണ്ട്. നമുക്കറിയാവുന്നതാണ് കേരള പോലീസിന്റെ ഒരു കേസിലെ നടപടിക്രമങ്ങളൊക്കെ പറയുന്നത് വളരെ സ്ലോ ആണ്. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് കിട്ടിയിട്ട് കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ഇപ്പൊ ഞാൻ പറഞ്ഞ എഫ് ഐ ആറിലും കൂടി പോകേണ്ടി വരും. അതുകൊണ്ട് ഒന്നല്ല രണ്ട് കേസുണ്ട്. ഏത് വെല്ലുവിളിയും ഞാൻ ഏറ്റെടുക്കാം. ഇതേ കാക്കൂർ പോലീസ് സ്റ്റേഷനിലേക്ക് സഫ വരുന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ പോകാം. മെഹനാസിന് എത്ര കേസുണ്ടെന്ന് നമുക്ക് പരിശോധിക്കാം. ഞാൻ പറയാണ്, നിങ്ങൾ വാ. നിങ്ങളിപ്പോ എത്രയോ കാലങ്ങളായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ മെഹനാസിന് ഒറ്റ കേസല്ലേ ഉള്ളൂ എന്നുള്ളത്. കേസുകൾ മെഹനാസിന് രണ്ടുണ്ട്. ആ കേസിൽ കോടതി വിധി പറഞ്ഞിട്ടില്ല ഇതുവരെ. വിധി പറയട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പിന്നെ രണ്ടാമത്തെ കാര്യം നമ്മുടെ തൻസീർ കൂത്തുപറമ്പാണ്. തൻസീർ കൂത്തുപറമ്പ് കുറച്ചു ഈ റിഫയുടെ കേസുമായി ബന്ധപ്പെട്ട് സ്റ്റാർട്ടിങ്ങിലടക്കം ഞാൻ ഒരുപാട് സംസാരിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. പല കാര്യങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങൾ റിഫയുടെ കേസുമായി ബന്ധപ്പെട്ട് ഞാൻ നേരിട്ടും അല്ലാതെയും സംസാരിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ തൻസീറിന്റെ വീഡിയോയിൽ മെഹനാസിനെ ഉൾപ്പെടുത്തുന്നതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. മെഹനാസിനെ ഉൾപ്പെടുത്തുകയോ ഉൾപ്പെടുത്താതിരിക്കുകയോ ഇതൊക്കെ ചെയ്യേണ്ടത് തൻസീറാണ്. സ്വാഭാവികമായിട്ട് മെഹനാസിനെതിരെ പ്രതിഷേധം വരാം, അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷെ തൻസീർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, തൻസീറിന്റെ സിനിമയുടെ സ്ക്രിപ്റ്റിന്റെ ഭാഗമാണോ അല്ലയോ എന്തു ആയിക്കൊള്ളട്ടെ, അതിൽ പറഞ്ഞ ചില വാക്കുകൾ, ആ വാക്കെന്ന് പറയുന്നത് സ്വന്തം ഭാര്യ മരിച്ച തൂങ്ങി മരിച്ചതുമായി ബന്ധപ്പെട്ട്, ഭാര്യയുടെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് വിഷമത്തിൽ കഴിയുന്ന mehanas എന്ന പ്രയോഗം വേണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ mehanas എവിടെയാ അതിൽ വിഷമിച്ചിട്ടുള്ളത്? mehanas അല്ല അതിൽ വിഷമിച്ചിട്ടുള്ളത്, ആ കുടുംബമാണ്. റിഫയുടെ ഉപ്പയും റിഫയുടെ ഉമ്മയും റിഫയുടെ സഹോദരനുമാണ് ഇപ്പോഴും വേദനിച്ചുകൊണ്ടുള്ളത്. അവരാണ് അതിൽ വേദനിക്കുന്നത് തൻസീറെ. ചിലപ്പോൾ നിങ്ങളുടെ സ്ക്രിപ്റ്റിന്റെ ഭാഗമായിരിക്കാം, പക്ഷെ അത് ഒഴിവാക്കണമായിരുന്നു എന്നാണ്. എന്താണ് ഒഴിവാക്കണം എന്ന് പറയുന്നത്? മാനുഷികപരമായിട്ടുള്ള ഒരു പരിഗണന ആ കുടുംബത്തിന് കൊടുക്കാമായിരുന്നു. നോക്കൂ, തൻസീർ അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കാതെ ഈ വിഷയത്തിൽ ഇടപെടുകയാണ്. ആയിക്കോട്ടെ, നല്ല കാര്യം, ഒരാൾക്ക് രണ്ട് ഭാഗങ്ങൾ ഉണ്ടായിരിക്കാം, പക്ഷെ ആ വിഷയത്തിൽ ശ്രദ്ധിക്കണമായിരുന്നു. അതുകൊണ്ടാണ് ജനങ്ങൾ പ്രതിഷേധിച്ചത്. പിന്നെ അതിനെ നെഗറ്റീവ് മാർക്കറ്റിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ ബൂസ്റ്റ് ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ പോയിക്കൊള്ളുക, കുഴപ്പമൊന്നുമില്ല. പക്ഷേ പ്രതികരണങ്ങൾ വരുമ്പോൾ അതിൻ്റെതായിട്ടുള്ള രീതിയിൽ വരൂ. ഇത് ആവർത്തിക്കാതിരിക്കുക. റിഫയുടെ കുടുംബത്തെയും റിഫയെയും ഇൻഡയറക്ട്ലി ആണെങ്കിൽ പോലും കണക്ട് ചെയ്തുകൊണ്ടുള്ള ഒരു പരിപാടിയും ചെയ്യരുത്. അത്തരത്തിലുള്ള പരിപാടി ചെയ്യാതിരിക്കുക. അത് വേറൊന്നുമല്ല, മാനുഷികപരമായിട്ടുള്ള പരിഗണനയുടെ പേരിലാണ് ഞാൻ പറയുന്നത്. ഒരാൾക്ക് റോള് കൊടുക്കേണ്ടതെന്നോ റോള് കൊടുക്കാതിരിക്കുകയോ എന്നൊന്നും ഞാൻ പറയില്ല. ഒരു കേസിന്റെ പേരിൽ ഒരാളെ മാറ്റി നിർത്തണമെന്നൊന്നും എൻ്റെ അഭിപ്രായത്തിലില്ല. കോടതി ആ കേസിൽ പറയട്ടെ. പക്ഷേ എനിക്ക് ബോധ്യമുണ്ട് ചില കാര്യങ്ങളിൽ. ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ സംസാരിക്കുന്നത്. ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ നിങ്ങളുടെ ആൽബത്തിൽ ഒരാൾ ഉൾപ്പെടുത്തുകയോ ഉൾപ്പെടുത്താതിരിക്കുകയോ അതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. അതൊന്നും എന്നിലേക്ക് കണക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ എനിക്ക് പറയാനുള്ളത് ഇത്ര മാത്രമാണ്. അനാവശ്യമായിട്ട് ആ കുടുംബത്തെ വേദനിക്കുന്ന പരിപാടികൾ, വേദനിപ്പിക്കുന്ന പരിപാടികൾ ആരും ചെയ്യരുത്. ശക്തമായ പ്രതികരണങ്ങൾ ആ വിഷയത്തിലുണ്ടാകും. ഇപ്പം നിലവിൽ ഈ രീതിയിൽ പ്രതികരിക്കുന്നത് ഒരു യാത്രയിലായതുകൊണ്ടാണ്, സ്റ്റുഡിയോയിൽ എത്താൻ പറ്റാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയങ്ങൾ പരമാവധി ജനങ്ങളിലേക്ക് എത്തിക്കുക. നന്ദി.